നല്ലൊരു ഗുഡ് മൂഡ് ഉണ്ടാവുന്നുണ്ട്. അവൾ അവളുടെ ആരോ സർപ്രൈസ് വെയിറ്റുന്നുണ്ട്. ഞാൻ അവൾക്കൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ട്, അത് അവൾക്ക് അറിയില്ല. മീനുകൾ നല്ല എൻജോയ് ചെയ്യുന്നുണ്ട്, കളിക്കുന്നുണ്ട് വെള്ളത്തില്. എനിക്ക് അവരെ ഇഷ്ടമാണ്.
ഇല്ല, എന്നാലും ഇതേമാതിരി സക്സസ് ആക്കി.
നമുക്ക് എന്റെ നമ്മളെ അച്ഛൻ്റെ ഫ്രണ്ട് വീടാണ് കണ്ടോ. നമ്മൾ ക്വാർട്ടേഴ്സിൽ ഇങ്ങനെ മേളിൽ കയറിയിട്ട് അവിടെ ഒരു റൂമുണ്ട്, ഫ്രണ്ടിന് വീട്.
യെസ്,
അവ നല്ല രസമുണ്ട്. അതാ അവളെ കിടക്കണേ.
ഹായ്.
ഞാന് ഇവളുടെ പേര് അസ്ന. കണ്ണുറന്നോ?
ഓ,
ഒരു ഡേറ്റ് സ്ഥലം നോക്ക്, ഒരു നൈസ് ലൈറ്റ് ഉണ്ട്, സോളറിന്റെ പോലെ സാധനങ്ങൾ. നിങ്ങൾക്ക് എന്തെങ്കിലും പിടിച്ച് ചെയ്യാം. റിലാക്സിങ് ആണ്. വ്യൂ ഉണ്ട് ഗൈസ്, കണ്ടോ നല്ല കാഴ്ച പുറത്ത്. ദാ ഇതാണ് ഞങ്ങളുടെ കുടുംബക്കാരുടെ വീട്. അത് വേറെ ഇവിടെ ഇറങ്ങി നോക്കാം. ഇതൊരു വേറെ ബാൽക്കണിയാണ്. പിന്നെ ഒരു ഗൈസ് നമ്മൾ
തൗസൻഡ് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് കിട്ടി. പക്ഷെ പ്ലേ ബട്ടൺ ഇനിയും കിട്ടിയിട്ടില്ല. കാരണം കുറെ വാച്ച് ടവർ വേണം. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ടിൽ വേണം ഞങ്ങൾക്ക് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ. Like, please like and subscribe, comment, share this video. അങ്ങനെയാണ് ഞങ്ങൾക്ക് സപ്പോർട്ട് വരാ. എന്നിട്ട് ഞങ്ങൾക്ക് പ്ലേ ബട്ടൺ കിട്ടാം. ഞങ്ങൾക്ക് ഒരു പ്ലേ ബട്ടൺ കിട്ടിയിട്ടില്ല.
ഗൈസ് ഗൈസ് നിങ്ങൾക്ക് ഞങ്ങളുടെ പുതിയ വീട് കാണണമെങ്കിൽ പാലങ്കര പറയുന്ന റോഡ് വരാം. അതിന്റെ അവിടെ ഒരു മിൽമ പറയണ ഒരു പാൽ പാൽ എന്താ പാൽ കട ഉണ്ട്. പിന്നെ ചർച്ചുണ്ട്. ചർച്ചിന്റെ അപ്പുറത്തൊരു മഹാറാണി പറയണ ഒരു മഹാറാണി ആ മഹാറാണി അതാണ് എന്റെ വീട്ടുപേര്.
നമ്മൾ വേണമെങ്കിൽ നമ്മൾക്ക് വന്ന് അങ്ങോട്ട് ഇറങ്ങാം, കേറാൻ.
അങ്ങനെ മറക്ക.
എന്റെ വീട്ടുപേര്, എന്റെ വീട്ടിൽ വിളിക്കുന്ന പേര് ജയ്. ഇത്ര ചെയ്തിട്ടുണ്ട്.
അയ്യോ, നെക്സ്റ്റ്
ഞങ്ങളുടെ വ്ലോഗർ കണ്ടുപിടിച്ചു. Yes.
Okay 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 okay. ആ കോട്ടസ്ക്ക് അങ്ങോട്ട് ബാൽക്കണിക്ക് വരാനല്ലേ? ഓക്കെ, ഞാൻ വരാം. ഓക്കെ ഓക്കെ, ശരി.
അപ്പൊ ഞാൻ ഇവിടെയാണ്. അപ്പൊ ഞാൻ ഇവിടെ ഒളിച്ചിക്ക. അവര് അവർക്ക് എന്നെ കാണുന്നില്ല. ഞാൻ കാണിച്ചു തരാം അവരെവിടെയാണ്. ഇപ്പൊ അവിടെയാണ്. അപ്പൊ അവർക്ക് എന്നെ കാണാൻ പറ്റൂല. ഞാനൊരു സ്ഥലത്ത് ഒളി ഒളിച്ചു വെച്ചിട്ടുണ്ട്. കല്ലിട്ടെ. ഞാൻ പെട്ടെന്ന് രക്ഷപ്പെടട്ടെ. ഞാൻ അവളുടെ ഞാൻ അവന്റെ റൂമിൽ പോയി ഒളിച്ചിരിക്കാം.
ഞങ്ങൾക്ക് പോവാ. Ready, one two three start.
Okay guys, ഇനി നമ്മൾ let's fun begin. നമുക്ക് സ്കൂളിൽ പോയി എനിക്ക് നല്ല ഇഷ്ടമായി.
അയ്യോ അയ്യോ, മമ്മി കാണണ്ട. മമ്മി നമുക്ക് ബാക്കപ്പ്.
നമുക്ക്
Okay, നിങ്ങൾ വിചാരിക്കും ഇത് എന്തുകൊണ്ടാണ്. കാരണം ഇതൊരു സെക്യൂരിറ്റി ക്യാമറ ആണ്. ഇതൊരു ക്യാമറ ആണ്. അതുകൊണ്ട് അവർക്ക് ആ ക്യാമറ കാണാൻ പറ്റും.
എന്താ ശബ്ദം? സിക്കറ്റ് ക്യാമറ ഞാൻ എല്ലാം കണ്ടു. നിങ്ങൾ സ്കൂളിലേക്ക് പോവാണോ? നിങ്ങൾ എടുക്കും. ഫസ്റ്റ് ഞാൻ ഇവിടെ എടുക്കും. നിങ്ങൾ ഓടാൻ പാടില്ല. ഓടിയാ പിന്നെ ഞാൻ എനിക്ക് ഒരു ബെൽറ്റ് തരും, നല്ല ഒരു അടി തരും.
അയ്യോ,
ഞാൻ
വേണ്ട വേണ്ട.
പിന്നെ എന്നെ എടുക്കും. ഞാനൊരു പെപ്പ പിഗിനെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ പെപ്പ പിഗ് കണ്ടിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾ അടിച്ചാണ്ട് പൊട്ടിക്കും. ഓക്കെ ഗൈസ്, ഇപ്പോൾ ഞങ്ങൾ കൈ ഞാൻ ഇത് ലാസ്റ്റ് വീഡിയോ എൻഡ് ചെയ്യാൻ ഞങ്ങൾ അവൻ്റെ അടുത്ത് പോവാം. അന്യൻ്റെയും അച്ഛൻ്റെയും വീഡിയോക്ക് പോവാം, ക്യാമറക്ക് പോവാം. കാരണം അവർ സാധനങ്ങൾ കണ്ടുപിടിക്കാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പോവാം. വീഡിയോ എൻഡ് ചെയ്യണ്ട്.
ചവിട്ടിയോ? ഡാഡി പിഗിന് ഇവിടെ പോയി കണ്ടുപിടിച്ചു. നമ്മളെല്ലാം കണ്ടുപിടിച്ചില്ലേ? ഇനി നമുക്ക് ഗ്രാൻഡ് പിഗും പെപ്പ പിഗിനും നോക്കണം. അവരെവിടെ പോയിട്ടുണ്ടാവും? മമ്മി, അച്ഛ, അച്ഛ, നമ്മൾ ചെയ്തു, നമ്മൾ ചെയ്തു.
You enjoy.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്. Thank you.
Guys, ഞാൻ ഇത് വീഡിയോ ഇപ്പോ എന്റെ ഇട്ടില്ല, പക്ഷെ ഇത് ലാസ്റ്റ് ഫിലിമാണ്. Bye
Bye.
Bye.